ഏവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു നാടൻ കറിയാണ് കേട്ടോ. ഇത് കണ്ടോ, അടിപൊളി ടേസ്റ്റ് ഉള്ള ഒരു സൂപ്പർ കറിയാണ്. ഈ കറിയുടെ ഒരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, പണ്ട് കാലത്തൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ ഈ ഒരു കറി ഉണ്ടാക്കിയിരുന്ന ഒത്തിരിയധികം മെമ്പേഴ്സ് ആണ് ഓരോ വീടുകളിലും ഉണ്ടായിരുന്നത് പണ്ട് കാലത്ത്. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് അമ്മ പറഞ്ഞു കേട്ടുള്ള അറിവാണ്, അങ്ങനെയുള്ള സമയത്ത് വീട്ടിലൊക്കെ കറി വെച്ചാൽ ഒത്തിരി വേണം അല്ലെ, ഇന്നത്തെ പോലെ കുറച്ച് ചെറിയ കറിയൊന്നും വെച്ച് കഴിഞ്ഞാൽ പറ്റത്തില്ല. അപ്പൊ അന്നത്തെ കാലത്തൊക്കെ നീണ്ട കറികൾ, നീട്ടി ഉണ്ടാക്കുന്ന കറികളൊക്കെ യഥേഷ്ടം ഉണ്ടാക്കുമായിരുന്നു. പ്രത്യേകിച്ച് രസം, സാമ്പാർ, ഇതുപോലുള്ള നാടൻ കറികൾ, തേങ്ങ അരച്ചുള്ള കറികളൊക്കെ ഉണ്ടാക്കും. അപ്പൊ അതിൻ്റെ അകത്ത് ഇതൊരു നോണാണ് കേട്ടോ ഈ കറി, ഉണക്ക ചെമ്മീൻ ഇട്ടിട്ടുള്ള ഒരു കറിയാണിത്. അപ്പൊ ഈ ഒരു കറിയുടെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അപാര ടേസ്റ്റ് ആണ്. പക്ഷേ ഈ കറി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ ആണ്. അപ്പൊ ഇതിന്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് പ്രധാനമായിട്ടും ഇന്ന് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന കുമ്പളങ്ങയാണ് കേട്ടോ. മറ്റൊരു കറി ഉണ്ടാക്കാൻ വാങ്ങിച്ചുകൊണ്ടുവന്ന കുമ്പളങ്ങ കിടന്നപ്പോഴേക്ക് അമ്മ പറഞ്ഞു ഉണക്ക ചെമ്മീൻ കൊണ്ടുവന്ന കുമ്പളങ്ങ വെക്കാന്ന് വിചാരിച്ചു. ഇവിടെ നമ്മുടെ വീട്ടിൽ ഇങ്ങനെ മിക്കവാറും ഉണ്ടല്ലോ ഇങ്ങനെ ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ ഇങ്ങനെ വാങ്ങിയിട്ട് ടിന്നുകൾക്കകത്താക്കി. ഇതൊരു സാധാരണ ഈ എന്താ പറയുക മിഠായിയൊക്കെ വെക്കുന്ന പോലത്തെ ടിന്നാണ്. അപ്പൊ ഇങ്ങനെ ഒരു ടിന്നിന്റെ അകത്ത് അടച്ചു വെക്കും. കാരണം എന്താ വെച്ചാൽ അല്ലെങ്കിൽ ഇത് കാറ്റ് കയറിയിട്ടൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പൊ ഇത് ഉണക്ക ചെമ്മീൻ വാങ്ങിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തതിന് ശേഷം നല്ല വെയിലത്തിട്ട് ഉണങ്ങിയിട്ട് നമ്മളിങ്ങനെ ടിന്നിൽ വെച്ച് കഴിഞ്ഞാൽ ഇരിക്കും. ഇതിനകത്ത് എന്താണ് ഒരു പേപ്പർ പൊതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ തല മാത്രം നുള്ളിയെടുക്കും, അത് വേറെ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കും. അപ്പൊ ചമ്മന്തി അരയ്ക്കാനും മറ്റാവശ്യങ്ങൾക്കൊക്കെ ഉണ്ടാക്കും. പക്ഷെ എപ്പോഴും നമ്മുടെ വീടുകളിൽ ഇച്ചിരി ഉണക്കച്ചെമ്മീനുണ്ട്. അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ കറിയോ ചമ്മന്തിയോ ഒക്കെ നമുക്ക് തപ്പേ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ ഒരു കാര്യം പറയാം, നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇപ്പൊ തന്നെ ഒന്ന് ജസ്റ്റ് ലൈക്ക് ചെയ്യണേ, ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും പറയണം. അപ്പൊ ഈ കറി ഉണ്ടാക്കാനായിട്ട് എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഒരു കുഞ്ഞി കഷ്ണം നമ്മുടെ ഒരു കുമ്പളങ്ങ എടുത്തു. അതിന് പകരം വെള്ളരിക്കയോ വാഴപ്പിണ്ടിയോ അതല്ലെങ്കിൽ ഏത്തക്കായോ നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. പക്ഷെ കുമ്പളങ്ങയ്ക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ഒരു കഷ്ണം കുമ്പളങ്ങ എടുത്തു, അതിനെ കുഞ്ഞിതായിട്ട് നമ്മൾ കട്ട് ചെയ്ത് കഷ്ണം കഷ്ണങ്ങളാക്കി മാറ്റി. അതിനുശേഷം ആ കുമ്പളങ്ങയുടെ കൂടെ ഒരു 3 അല്ലെങ്കിൽ 4 പച്ചമുളക് കൂടെ കീറിയിട്ടു. ഒപ്പം നമ്മൾ ഈ ഒരു ചട്ടിക്ക്, അത് ഈ ഉണ്ടാക്കുന്ന ചട്ടിക്കകത്തേക്ക് തന്നെ ആണ് ഈ കറി ഉണ്ടാക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത് രണ്ടും അരിഞ്ഞു വെച്ചതിന് ശേഷം നമ്മുടെ മെയിൻ താരമായിട്ടുള്ള നമ്മുടെ ചെമ്മീൻ, അതിന്റെ തലയും അതും ഇതുമൊക്കെ നമ്മൾ അതിന്റെ കാല് പോലത്തെ സാധനമില്ല, അതൊക്കെ കളഞ്ഞിട്ട് നമ്മൾ അതെടുത്തു. അത് ഓൾറെഡി നമ്മൾ നേരത്തെ കഴുകി വെച്ചിരിക്കുന്നതായതുകൊണ്ട് നമുക്കത് നുള്ളിയിട്ടിങ്ങ് എടുത്താൽ മതി. എന്നിട്ട് നമ്മളൊരു കൊച്ചു ചീനിച്ചട്ടിക്കകത്ത് ഈ ചെമ്മീനൊന്ന് വറുത്തെടുക്കണം. വറുത്തെടുത്തിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അടുത്ത കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കല്ലിൽ വെച്ച് ജസ്റ്റ് ഒന്ന് ചതച്ചും കൂടി എടുക്കും. ഒന്ന് ഒത്തിരി അങ്ങ് പൊടിയായി പോകത്തില്ല, ജസ്റ്റ് ഒന്ന് കല്ലൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഓടിച്ച് ഒന്ന് ചതച്ചെടുത്തു. അതെന്താ വെച്ചാൽ ഫ്ലേവർ നന്നായിട്ട് ഇറങ്ങുന്നതിന് വേണ്ടിയിട്ടാണ്. അതിനുശേഷം എന്താ വെച്ചാൽ നമ്മൾ ഈ ചട്ടിക്കകത്തേക്ക് നമ്മൾ ഈ ചെമ്മീൻ ചതച്ചതിട്ടു, പിന്നെ നമ്മുടെ കുമ്പളങ്ങയുടെ പീസും ഒപ്പം നമ്മുടെ പച്ചമുളകും പിന്നെ ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇതിൻ്റെ അകത്തേക്ക് ഇടുക. അതിനുശേഷം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. പിന്നെ നമ്മൾ ചേർക്കേണ്ടത് എന്താണെന്നറിയാമോ, ഒരു സ്പൂൺ ഒരു ടീസ്പൂൺ മുളക് പൊടി. അത് നമ്മുടെ നാടൻ മുളക് പൊടിയാണ് കേട്ടോ, നമ്മുടെ കാശ്മീരി വേണ്ട ഇതിന്, കാരണം ഇതിന് ഒത്തിരി കളറല്ല. ഇതിന് നിങ്ങൾക്ക് കാണുമ്പോൾ ഒരു മഞ്ഞ പോലത്തെ ഒരു ഗോൾഡൻ യെല്ലോ പോലത്തെ കളറാണ് ഇതിന് കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ സാധാ മുളക് പൊടി ഒരു ടീസ്പൂൺ ഇട്ടു. ഒരു 3/4 ടീസ്പൂൺ നമ്മുടെ മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇതിൻ്റെ അകത്ത് ഇട്ടു. അപ്പൊ ഉപ്പും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് ആകെ ഇതിൻ്റെ അകത്ത് വേണ്ടതുള്ളൂ. ഇത് നാലും കൂടി ഇട്ടതിന് ശേഷം ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് നമ്മൾ അടുപ്പേ വെച്ച് വേവിക്കുക. ഓക്കെ, ഇത് അടുപ്പേ വെച്ച് വേവിച്ചൊരു മുക്കാ വേവ്, അതായത് നമ്മുടെ കുമ്പളങ്ങി ഒരു മുക്കാ വേവാകുമ്പോഴേക്കും നമ്മൾ ഒരു മാങ്ങ നമ്മൾ കീറിയിട്ട്, നമ്മൾ സാധാരണ കൊഴുവയൊക്കെ വെക്കുമ്പോൾ ഇടത്തില്ല, അതുപോലെ കീറി മുക്കാ വേവായി കറിക്കകത്തേക്ക് ആ മാങ്ങയും കൂടി ഇടുക. ഇനി നിങ്ങൾക്ക് മാങ്ങ ഇല്ലെങ്കിൽ ടെൻഷൻ എടുക്കണ്ട, ഒരു 2 ചുള നമ്മുടെ കൊടംപുളി ഇട്ടാൽ മതി. ഓക്കെ, പുളിക്ക് വേണ്ടിയിട്ട്. ഇനി ഇരുമ്പമ്പുളി ഉണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഓക്കെ, ഈ ഒരു സമയത്ത് പുളിക്ക് വേണ്ടിയിട്ട്. ഇനി അതും ഇല്ലെങ്കിൽ തക്കാളിക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം പുളിക്ക് വേണ്ടിയിട്ട്. പുളിക്ക് വേണ്ടിയിട്ട് എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പക്ഷെ മാങ്ങയ്ക്ക് ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ഉണ്ട്. ഇപ്പൊ സീസണും കൂടി ആയതുകൊണ്ട് നമ്മൾ മാങ്ങയാണ് ചേർത്തത്. അപ്പൊ മാങ്ങയും കൂടെ ചേർത്ത് വീണ്ടും ഒരു 5 മിനിറ്റ്, അതൊരു ആദ്യം നമ്മൾ 10 മിനിറ്റിനടുത്ത് നമ്മൾ വേവിച്ചു ഈ കുമ്പളങ്ങ. Then അത് കഴിഞ്ഞിട്ട് നമ്മൾ മാങ്ങ ചേർത്തിട്ട് ഒരു 4 മിനിറ്റ്, 3 to 4 minute വേവുമ്പോഴത്തേക്കും മാങ്ങ നന്നായിട്ട് വേവും. അതിനുശേഷം ഒരു മുറി തേങ്ങ ചിരണ്ടിയത് അതിൻ്റെ അകത്തേക്ക് ഒരു 2 ചുമന്നുള്ളിയും കൂടെ ചേർത്തിട്ട് നല്ല പേസ്റ്റ് പോലെ നമ്മൾ അരച്ചെടുത്തു. ഇനി അത് അരയ്ക്കണ സമയത്ത് വേണമെങ്കിൽ ഒരു തരി മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ഇടാം. ആ ഒരു തേങ്ങയുടെ ഒരു വൈറ്റ് കളർ മാറി ഒരു ഗോൾഡൻ കളറിലേക്ക് ആകാനായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം. ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, കറിക്കകത്തേക്ക് വരുമ്പോഴത്തേക്ക് അതിന്റെ കളറൊക്കെ അങ്ങ് സെറ്റപ്പ് ആയിക്കോളും. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഈ അരപ്പ് എന്ത് ചെയ്യണം അറിയോ? വെന്ത ഈ കറിക്കകത്തേക്ക് ഈ അരപ്പങ്ങ് ചേർക്കുക. അരപ്പ് ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് തിള വരുമ്പോഴത്തേക്കും ഇത് ഇതുപോലെ ചട്ടിയോട് കൂടി വാങ്ങി മാറ്റിയോടെ വെക്കുക. കാരണം ഈ ചട്ടി മൺചട്ടി ആയതുകൊണ്ട് ഇതിന് നല്ല ചൂടുണ്ട്, അതിലങ്ങനെ ഇരുന്നോളും. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ തേങ്ങ ചേർക്കുന്ന സമയത്ത് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കണം. അത് നമ്മൾ പച്ചവെള്ളം ചേർക്കരുത്, നല്ല തിളപ്പിച്ച വെള്ളമില്ലേ അത് ചേർത്ത് കൊടുക്കുക. ഒന്നില്ലേ നമുക്ക് കുടിവെള്ളം തിളപ്പിച്ചോണ്ടെങ്കിൽ അത് ചേർത്താൽ മതി. അതല്ലെങ്കിൽ കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് അതിൻ്റെ അകത്ത് ആ മിക്സിയുടെ ജാറൊക്കെ കഴുകിയിലേക്ക് ഒഴിക്കുക. കാരണം ഇതൊരു നീണ്ട കറിയാണ്, അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. ഓക്കെ, തേങ്ങയും ചേർത്ത് മാറ്റി വെച്ചതിന് ശേഷം അടുത്തതായിട്ടുള്ള ഇതിനെ കടുക് പൊട്ടിക്കുക എന്നുള്ള പരിപാടി. ഇത് കടുക് പൊട്ടിക്കുമ്പോൾ കാര്യം എന്ന് വെച്ചാൽ ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ, അതും പ്രത്യേകിച്ച് നമ്മുടെ കോക്കനട്ട് ഓയിൽ, നമ്മുടെ നാടൻ വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യണം. അതിനാണ് ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പൊ നാടൻ വെളിച്ചെണ്ണ എടുത്തിട്ട് നമ്മൾ ചുമന്നുള്ളി നമ്മൾ കടുക് പൊട്ടിക്കാൻ ഇടുമല്ലോ. സാധാരണ നമ്മൾ 2 ചുമന്നുള്ളിയൊക്കെയാണ് കടുക് പൊട്ടിക്കാനായിട്ട് ഇടുന്നത്. പക്ഷെ ഇതിന് കടുക് പൊട്ടിക്കുമ്പോൾ കുറച്ചേറെ ചുമന്നുള്ളി ഇടണം കടുക് പൊട്ടിക്കാനായിട്ട്. അതാണ് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കണം ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞത്. ഇതിനു മുമ്പ് വെളിച്ചെണ്ണ ഒന്നും നമ്മൾ ഓയിലൊന്നും ഇതിനകത്ത് ഒഴിക്കുന്നില്ല. ഈ കടുക് പൊട്ടിക്കുന്ന ഓയിൽ മാത്രമാണ് ഈ കറിക്ക് വേണ്ടതുള്ളൂ. അപ്പൊ നമ്മളൊരു 4ഓ 5ഓ ചുമന്നുള്ളി നമ്മൾ കട്ട് ചെയ്തിട്ടാണ് കടുക് പൊട്ടിക്കുന്നത്. അതിനകത്ത് ഈ കറിവേപ്പില, വറ്റൽ മുളക്, കടുക് ഇത്രയും സാധനം ഇട്ട് താളിച്ചതിന് ശേഷം ഈ ഒരു ചട്ടി, ഈ ഒരു തിള വന്ന് നമ്മൾ വാങ്ങി വെച്ചിരിക്കുന്ന ഈ ചട്ടിക്കകത്തേക്ക് ആ സംഭവം അങ്ങ് ഇടുക. ജസ്റ്റ് അപ്പം തന്നെ അങ്ങ് അടച്ചു വെക്കുക. ഓക്കെ, അടച്ചു വെച്ചതിന് ശേഷം നമ്മൾ പിന്നെ സെർവ് ചെയ്യാൻ നേരത്ത് കറി നമ്മൾ വിളമ്പാൻ നേരത്ത് നമ്മൾ തുറന്ന് ഇളക്കിയാൽ മതി. അതുവരെ അത് അവിടെ ഇരുന്നിട്ട് ആ ഒരു അതിൻ്റെ ഒരു ടേസ്റ്റ് എല്ലാം കൂടെ കൂടി ഇറങ്ങി നല്ല സെറ്റായിട്ട് അവിടെ ഇരിക്കും. അപ്പം ഇത്രയും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു നാടൻ കറി റെഡി ആയിട്ടുണ്ട്. എത്ര സിമ്പിൾ അല്ലേ? വലിയ പ്രൊസീജിയർ ഒന്നും ഇല്ലാത്തൊരു നാടൻ കറി. ഈവൻ സാമ്പാർ ഉണ്ടാക്കണമെങ്കിൽ പോലും എനിക്ക് തോന്നുന്നു ഇതിലും കൂടുതൽ നമുക്ക് വേണം. പക്ഷേ ഈ ഒരു കറിയൊക്കെ ഉണ്ടാക്കാനായിട്ട് വളരെ സിമ്പിളാണ്. പക്ഷേങ്കിൽ ഇതിന്റെയൊക്കെ ടേസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ടല്ലോ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ടേസ്റ്റാണ്. ഇനി ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ടെക്നിക്കിൽ ഈ ഒരു സ്റ്റൈലിൽ ഇപ്പൊ നമ്മൾ ഈ തേങ്ങ അരച്ച് വെക്കുന്ന ഈ കറിയുടെ ഒരു ട്രീറ്റ്മെന്റ് ഉണ്ടല്ലോ, ഇതേ ട്രീറ്റ്മെന്റിൽ നമുക്ക് പല കറികളും നമുക്ക് ഇതേപോലെ തന്നെ വെക്കാം. ഈ ഒരു കറിയല്ല. ഇപ്പൊ ഞാനിപ്പോ ഇതിൻ്റെ അകത്ത് നമ്മൾ ചെമ്മീനാണ് ഇട്ടത്. ഇതിന് പകരം നമുക്ക് വേണമെങ്കിൽ ഉണക്കയില ഇട്ട് വേണമെങ്കിൽ വെക്കാം. മനസ്സിലായില്ലേ? ഇനി പച്ച കൊഴുവ ഇട്ട് വേണമെങ്കിൽ വെക്കാം. ഇനി ഇതേ കറി തന്നെ പച്ച ചെമ്മീൻ ഇട്ടിട്ടോ കൊഴുവ ഇട്ടിട്ടോ ഈവൻ നമ്മൾ മത്തി ഇട്ടിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ കറി ഇതുപോലെ ഉണ്ടാക്കാം. ഇതൊക്കെ നാടൻ സ്റ്റൈലിലുള്ള കറികളുടെ ഒരു ടേസ്റ്റാണ്. ഏതാണ്ട് ഈ കറികളെല്ലാം ഉണ്ടാക്കുന്ന ഏതാണ്ട് ഒരേ സ്റ്റൈലിലാണ്, ഒരേ ഇൻഗ്രീഡിയൻസ് ആണ്. പക്ഷേങ്കിൽ ടേസ്റ്റ് എന്ന് പറയുന്നത് അതിഗംഭീരമായിട്ടുള്ള ടേസ്റ്റാണ്. അപ്പൊ ഈ ഒരു കറി പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറേ അധികം ഒരു 100 കറികൾ നിങ്ങൾക്ക് ഈ രീതിയിൽ ഉണ്ടാക്കാം. അപ്പൊ ഈ ഒറ്റ ട്രീറ്റ്മെന്റേ ഉള്ളൂ. ഇത് വെച്ചിട്ട് ഒരുപാട് കറികൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ മാറി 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 നിങ്ങൾക്ക് വെക്കാം. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉപയോഗിച്ച് നമുക്ക് വെക്കാം. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന് ചെറിയൊരു പുളി വേണം, അതാണ് ഇതിനകത്ത്. അതിന് തക്കാളിയോ മാങ്ങയോ കൊടംപുളിയോ ഈവൻ നമ്മുടെ വാളംപുളിയോ എന്ത് വേണേലും, ഇനി ഇരുമ്പം പുളിയോ എന്ത് നമുക്ക് യൂസ് ചെയ്ത് നമുക്ക് ഇത് വെക്കാം. ഈ മത്തിപ്പുളി എന്ന് പറഞ്ഞാൽ വേറൊരു പുളിയുണ്ട്. അങ്ങനെ പല സാധനങ്ങൾ നമുക്ക് യൂസ് ചെയ്യാം. എന്താണേലും ഈ ഒറ്റ കറി ഉണ്ടാക്കാൻ പഠിച്ചാൽ നിങ്ങൾക്ക് 1000 കറികൾ നിങ്ങൾക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും നാടൻ രീതിയിൽ. ഇനി ഇതിന് മീൻ ചേർക്കണം നിർബന്ധമൊന്നുമില്ല. ഇതേ ട്രീറ്റ്മെന്റിൽ തന്നെ മീനില്ലാണ്ട് നിങ്ങൾക്ക് ഇതുപോലുള്ള നാടൻ കറികൾ നീളത്തിൽ വെക്കാം. അപ്പോഴും നമുക്ക് എന്താ വെച്ചാൽ ഇച്ചിരി പുളിപ്പുണ്ടെങ്കിൽ ആ കറിക്ക് ഒരു കൂടുതൽ ടേസ്റ്റ് അതിനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യുന്നത് കിട്ടും. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ നല്ല ചൂടാണ് കേട്ടോ, ഞാനിങ്ങനെ വിയർത്ത് കുളിച്ചാണ് ഇരിക്കുന്നത് ഇവിടെ. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഈ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ കറികളുടെ വിശേഷങ്ങളുമായിട്ട് വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം. ഓക്കെ, ഇതുപോലുള്ള കറികളൊക്കെ നാടൻ കറികളൊക്കെ വെക്കുക. നമുക്ക് ഇറച്ചി മീനും അല്ലെങ്കിൽ ചിക്കനും ബീഫും ഒക്കെ എല്ലാ ദിവസവും വേണമെന്നില്ല. ഇതുപോലത്തെ കറികൾ ഉണ്ടെങ്കിൽ നമ്മൾ വീണ്ടും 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 ചോറ് കഴിക്കും. ഓക്കെ, പഴയ കാലത്തെ നമ്മുടെ കറികളിലേക്ക് നമുക്ക് തിരിച്ചു പോകാം. ഓക്കെ, അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. ബൈ.